അത് വാ തുറന്ന് വെച്ചിട്ടുണ്ട്, കേറ്റിക്കൊടുക്ക്. നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ ഇടാൻ? പിന്നെ എന്റെ കുഞ്ഞിനെ തന്നെ തടിച്ചീന്ന് വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇതൊന്നും. Hello guys, welcome back to Danys days. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഡാനീസ് ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അശ്വതി, വീഡിയോ എടുക്കുന്ന ഡാനി. ഞങ്ങളുടെ ചാനൽ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. മഴയൊക്കെ എങ്ങനെയുണ്ട്? നമുക്കിവിടെ കൊല്ലത്ത് നല്ല മഴയാണ് എന്നും പറഞ്ഞ് വലിയ രീതിയിലൊന്നുമല്ല, നമുക്ക് ആവശ്യത്തിനുള്ള മഴയും തണുപ്പും വലിയൊരു ചൂടിന്റെ കാലാവസ്ഥയിൽ നിന്ന് ഇപ്പം നല്ല കുളിർമയുള്ള മഴയായിട്ടുണ്ട്. പല നാട്ടിലും മഴ അത്ര ഓക്കെ അല്ല എന്ന് എനിക്കറിയാം. വെള്ളപ്പൊക്കം പോലെയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ തോടുകളിലൊക്കെ നിറയെ വെള്ളമായി കേട്ടോ, വയലുകളിലും ഒക്കെ വെള്ളമായി. ആ പിന്നെ ഞാനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് തുടങ്ങുന്നത്. കാരണം മോളെന്നെ അമ്മയെന്ന് വിളിച്ചു. അവള് ആദ്യം തൊട്ടേ അച്ഛ, ഞാൻ രാവിലെ തൊട്ടേ കുറച്ച് സെന്റിമെന്റലായിരുന്നു കേട്ടോ. അവൾ ആദ്യം തൊട്ടേ അച്ഛ അച്ഛന്നായിരുന്നു വിളിച്ചത്. അമ്മേന്ന് ഒരു പക്ഷേ വിളിച്ചാണേ, പക്ഷെ ഞാൻ അമ്മേന്ന് ഓൾറെഡി വിളിക്കുമല്ലോ എന്ന് വിചാരിച്ചോണ്ട് ഞാൻ അവളെ അച്ഛ അച്ഛന്ന് വിളിക്കാൻ പഠിപ്പിച്ചു. എന്നിട്ട് അമ്മേന്ന് വിളിക്കത്തില്ലായിരുന്നു. ഭയങ്കര സന്തോഷമായി എനിക്ക്, ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ പഠിപ്പിച്ചു കൊടുക്കാതെ സ്വന്തമായിട്ട് അമ്മ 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 എന്ന് അവൾ എന്നെ നോക്കി തന്നെയാണ് വിളിക്കുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്, എന്നെ തന്നെയാണ് വിളിക്കുന്നതെന്ന്. അപ്പൊ നമ്മുടെ ഫാമിലി അടുത്ത് എനിക്ക് എന്റെ സന്തോഷങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഇതൂടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എന്നെ എനിക്ക് ഞങ്ങളെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നു, ഈവൻ പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് ബോഡി ഷെയ്മിങ്ങും അല്ല എൻ്റെ ഹസ്ബൻഡിനെ പറഞ്ഞുകൊണ്ടും ഒരുപാട് കമന്റ്സുകൾ വരുമായിരുന്നു കേട്ടോ. അതൊന്നും ഞാനങ്ങനെ മൈൻഡ് ചെയ്യുന്നല്ലായിരുന്നു. തുടക്കത്തിലൊക്കെ എനിക്ക് ഇതുമായിട്ട് പൊരുത്തപ്പെടാൻ ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈമിൽ ഒരുപാട് കരഞ്ഞിട്ടൊക്കെ ഉണ്ട്. കാരണം പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന എന്നെ പോലും അല്ലെങ്കിൽ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പോലും പറയുന്ന രീതിയിലുള്ള കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഉം എന്തോ ഇങ്ങനെയൊക്കെ കമന്റ് വന്നിട്ടുണ്ട്. അവൾക്ക് കുറച്ച് ചാണകം വാരി കൊടുക്ക്, അവൾ അതും തിന്നും, പിന്നെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കുഞ്ഞ് അനുഭവിക്കും, അങ്ങനെ ഒരുപാട് കമന്റ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അതിനൊരു ഒരു നെഗറ്റീവ് കമന്റായിട്ട് തള്ളിക്കളയാൻ എനിക്ക് തോന്നിയിട്ടില്ല. അതെൻ്റെ മനസ്സിനെ ഒരുപാട് അന്ന് എന്തോ ഒരു ഒരുപാട് രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് കരഞ്ഞിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതിനുശേഷം എന്നെ പറയുന്നതൊക്കെ എനിക്ക് കല്ലി വല്ലിയായിരുന്നു. ഞാനൊന്നും മിണ്ടത്തില്ല, ഞാനൊന്നും അങ്ങനെ റിപ്ലൈ ഒന്നും അതിന് കൊടുക്കാറോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഫാമിലി, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അതിന് റിപ്ലൈ കൊടുക്കാറുണ്ട്.
പക്ഷേ ഇപ്പം റീസെന്റ് ആയിട്ടല്ല, രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നു ഒരു ദേവിക പ്രവീൺ. ഇത് നമ്മൾ പറയും, ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് അറിയാമോ? ഞാൻ എന്നെ പറഞ്ഞാൽ ഞാൻ സഹിക്കും, പക്ഷേ എന്റെ കുഞ്ഞിനെ പറഞ്ഞാൽ എനിക്ക് എനിക്ക് സഹിക്കാൻ പറ്റത്തേ എനിക്ക് പറ്റത്തില്ല. അതെല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. അതിനി ചേച്ചി എന്തിനാ കമന്റിനെ മൈൻഡ് ചെയ്യുന്നത്, റിപ്ലൈ കൊടുക്കുന്നത് എന്നൊക്കെ എന്നൊക്കെ ഉള്ള ഒരു സൈഡ് കമന്റ്സ് ഇങ്ങോട്ട് കാണും. പക്ഷെ ഇല്ല, എനിക്കത് പറഞ്ഞേ പറ്റുള്ളൂ. എന്റെ കുഞ്ഞിനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിന് റിപ്ലൈ കൊടുക്കണം. അതിപ്പോ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ വീഡിയോ കൂടെ തന്നെ കൊടുക്കണം. ഇതിന് കൂടുതലും ലോങ് വീഡിയോയ്ക്ക് ലോങ് വീഡിയോ ഇരുന്ന് കണ്ടിട്ട് അതിന് കമന്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു വീഡിയോ വഴി തന്നെ കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഒരു ദേവിക പ്രവീൺ, ദേവിക പ്രവീൺ ഡി പി ഒക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ വലിയ ക്ലാരിറ്റി ഒന്നും അല്ല. ഒരു കുഞ്ഞു കൊച്ചും, ഇനി ദേവിക പ്രവീൺ ആണോ അതോ ദേവിക പ്രവീണിന്റെ മൂത്ത കുഞ്ഞാണോ എന്നറിയത്തില്ല. രണ്ട് കുഞ്ഞ് മക്കളാണ്, പെൺമക്കളാണ്, പെൺമക്കളെയാണ് ഫോട്ടോയിൽ കാണിച്ചേക്കുന്നത്. അപ്പോ റീസെന്റ് ആയിട്ട് ഒരു വീഡിയോയ്ക്കകത്ത് ദേവിക പ്രവീൺ കമന്റ് ചെയ്തേക്കുന്നതാണ് കേട്ടോ. ഞാൻ കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്ന, എൻ്റെ കുഞ്ഞിന്, എൻ്റെ ഒമ്പത് മാസം മാത്രം പ്രായമുള്ള എൻ്റെ കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്ന വീഡിയോ ആയിരുന്നു. അത് വാ തുറന്ന് വെച്ചിട്ടുണ്ട്, കേറ്റിക്കൊടുക്ക് നിന്നെപ്പോലെ തടിച്ചിയാവട്ടേന്ന്. ദേവിക പ്രവീൺ എന്ന് പറയുന്ന രണ്ട് മക്കളുള്ള, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി, അതും പെൺകുട്ടി തന്നെയുള്ള ഒരു അമ്മയാണ്. നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു ഇങ്ങനത്തെ കമന്റ്സ് ഒക്കെ ഇടാൻ? ഇതിനു മുമ്പേയും അവർ കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിനെ നിന്റെ തീറ്റി ഒന്ന് കുറയ്ക്കാറായില്ലേടി, പിന്നെ എൻ്റെ കുഞ്ഞിനെ തന്നെ തടിച്ചിന്ന് വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇതൊന്നും ഇതിന് മുമ്പ് ഇട്ട കമന്റ് ഒന്നും ഞാൻ ഇത് ചെയ്തില്ല. കാരണം നമ്മുടെ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഉള്ള എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടി കാണുന്നവര് ഇവർക്ക് റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിന് മുമ്പേ ഇഷ്ടം പോലെ റിപ്ലൈ കൊടുത്തിട്ട് ഇവർ കമന്റ് നിർത്തുന്നില്ല. അതിന് നമ്മൾ പ്രതികരിക്കാത്തോണ്ടാണോ നമ്മളായിട്ട് റിപ്ലൈ കൊടുക്കാത്തോണ്ടാണോ എന്നറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ഒരു റിപ്ലൈ തന്നെ വീഡിയോ ഉണ്ടാക്കി തന്നെ കൊടുക്കാന്ന് വിചാരിച്ചു. ദേവിക പ്രവീണെ, ദേവിക പ്രവീൺ ഒരു അമ്മയല്ലേ? ഒരു അമ്മയ്ക്ക് എങ്ങനെയാണ് കുഞ്ഞുങ്ങൾ, ഒരു നല്ലൊരു സ്ത്രീ, ഒരു നല്ലൊരു അമ്മയ്ക്ക്, അമ്മയിൽ നല്ലതും ചീത്തയൊന്നുമില്ല, അതാണ് സത്യം. ഇല്ല, നമുക്ക് അങ്ങനെ ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ അങ്ങനെ പറയാൻ പറ്റത്തില്ല. അമ്മ അമ്മ നല്ല അമ്മയുണ്ട്, ചീത്ത അമ്മയുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട്, ആ അത് പോട്ടെ. ആ അപ്പൊ ഒരമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? അതും ഒരു മകള്, ഒരു മകള് തന്നെ അവർക്കുണ്ട്. നിങ്ങൾ വളർത്തിയതും പാല് കൊടുത്തതും ഫുഡ് കൊടുത്തതും ഒക്കെ നിങ്ങൾക്ക് അതൊന്നും നിങ്ങൾക്ക് മെമ്മറീസ് അല്ലേ? അതാ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ ഉണ്ടോ ദേവിക പ്രവീൺ ഇങ്ങനെ കിടന്നിട്ട്? നിങ്ങൾ എന്നെ പറഞ്ഞോളൂ, എനിക്കൊരു പ്രശ്നമേ അല്ല. പക്ഷെ എൻ്റെ കുഞ്ഞിനെ പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് കേട്ടിരിക്കാൻ പറ്റത്തില്ല. എൻ്റെ എല്ലാ അമ്മമാർക്കും എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയല്ലേ? ഈ കുഞ്ഞുങ്ങളെ പറഞ്ഞാൽ, കുഞ്ഞിനെ പറഞ്ഞ്, ഈ വെറും ഒമ്പത് മാസമുള്ള കുഞ്ഞിനെ പറഞ്ഞാൽ ദേവിക പ്രവീണിന് എന്താണ് കിട്ടുന്നത്? എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇപ്പം ഇപ്പൊ എന്റെ കുഞ്ഞിച്ചി മെലിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങൾ എന്തോ ഡയലോഗ് പറയുമെന്ന് ഞാൻ പറയട്ടെ. കുഞ്ഞിനുള്ളതും കൂടെ അവള് അടിച്ചു കയറ്റുവാണ്, കുഞ്ഞിരിക്കുന്ന കണ്ടില്ലേ, അതിന് വല്ലതും കൊടുക്ക്, ഇതുപോലുള്ള കമന്റ്സ് ആയിരിക്കും നിങ്ങൾ പറയാൻ പോകുന്നത്. ദേവിക, മനസ്സേ നമുക്ക് മനസ്സ് നല്ല രീതിയിലും ആക്കാം. നിങ്ങൾ വളർന്നു വരുന്ന സാഹചര്യമോ നിങ്ങളുടെ സംസ്കാരമായിരിക്കും നിങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ വിതറി വലിച്ചു വാരി ഇട്ടേക്കുന്നത്. പക്ഷെ ഞങ്ങൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. കുറച്ചൊരു മാന്യതയും കുറച്ചൊരു എന്താ പറയേണ്ടത്, ഒരു എന്തൊരു സ്ത്രീയാണ് നിങ്ങൾ. ഒരു കുഞ്ഞുങ്ങളുടെ ഫോട്ടോ എടുത്ത് ഡി പി ഇട്ട് വെച്ചിട്ട് ഇത്തരം തരം താഴ്ന്ന കമന്റ്സുകൾ ഇടാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു? ഒരു കുഞ്ഞു കൊച്ചിന്റെ അത് അവൾ ഒരു ഒരു കുഞ്ഞു കുഞ്ഞുങ്ങളുടെ മുഖം അത്രയും ഓമനത്തുള്ള മുഖമൊക്കെ നോക്കിയിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ കമന്റ്സ് ഇടാൻ തോന്നുന്നു? എനിക്ക് അതിശയം തോന്നുന്നു. നമ്മളൊന്നും ഇങ്ങനെ ഒരു കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് തോന്നുന്നത്? ലാളിക്കാൻ തോന്നും, അല്ലെങ്കിൽ ഇങ്ങനെ തക്കുടു ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു കൂടുതൽ ലേഡീസിന്, ലേഡീസ് മാത്രമല്ല കൂടുതൽ ആൾക്കാർക്കും അങ്ങനെ തന്നെയായിരിക്കും തോന്നുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു അഴുക്ക മനസ്സുള്ള ഇത്രയും ഒരു നാരോ മൈൻഡഡ് ആയിട്ടുള്ള കുറെ ആൾക്കാർ ഇതുപോലെ ഇഷ്ടംപോലെ നെഗറ്റീവ് എന്നൊന്നും അതിനെ പറയാൻ പറ്റില്ല. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്തുവാണ്? നമ്മുടെ വീഡിയോയുടെ കുറവുകൾ എന്ന് വെച്ചാൽ ഇപ്പൊ ഇങ്ങനെ പറയാം, നീ എല്ലാ ഫുഡും അങ്ങ് ടേസ്റ്റ് ആണോ, നീ എന്തോ കാണിക്കുക, നീ അഭിനയിക്കുകയാണോ, അങ്ങനെയൊക്കെ അത് ആ വീഡിയോയിലുള്ള കാര്യങ്ങളാണ്. Okay fine. പക്ഷേ നമ്മളുമായിട്ട് ആ വീഡിയോയിൽ കാണിക്കാത്ത കാര്യങ്ങളെ കുറിച്ചാണ് ആൾക്കാർ കമന്റുകൾ ഇടുന്നത്. ഇത് കണക്ക് ഇതിനു മുമ്പേ ഒരു ചേച്ചി ഇട്ട് എസ് ആർ വ്ളോഗ്സ്, ആ ചേച്ചി ഇപ്പൊ കമന്റ് ഇടാറില്ല കേട്ടോ. ആ ചേച്ചിക്ക് ആ ചേച്ചിക്ക് ഇപ്പൊ കമന്റ് ഇടണ്ട. ഇപ്പം ഇപ്പൊ അടുത്ത ദേവിക, ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ സൊസൈറ്റി എങ്ങനെ എന്താ ഇങ്ങനെ ഒരു അഴുക്ക് പോലത്തെ കുറെ ആൾക്കാർ. നമ്മളിച്ചിരി സന്തോഷമായിട്ടിരുന്നിട്ട് നമ്മളൊരു നല്ല നല്ല ഇത് ഇട്ട് നല്ലൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ നല്ലൊരു ഭാഗം പുറത്ത് കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്കൊക്കെ എന്തോ സന്തോഷമാവുമെന്നറിയാവോ? നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ ഇങ്ങനെ മറ്റുള്ളവരുടെ കമന്റ് ബോക്സിലും ഒക്കെ വന്ന്, ഈവൻ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന ഒരു ലേഡി എടുത്ത് വന്നിട്ടേ നീ ഇങ്ങനെ നീ ഇങ്ങനെ നീ അങ്ങ് കയറ്റിക്കൊണ്ടിരിക്കുവാണല്ലോ, നീ ആർക്കും ഒന്നും കൊടുക്കത്തില്ലേ, വീട്ടിലെ സാധനങ്ങളെല്ലാം നീ നീയാണോ തിന്നുന്നത്, കുറേശ്ശെ തിന്ന്, ആനത്തടിച്ചിയായി, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തോരം നമുക്ക് മനസ്സിന് എന്തോരം വിഷമം ഉണ്ടാവുമെന്നറിയാവോ? ഒരു സ്ത്രീ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. ദേവിക പ്രവീണിന്റെ പ്രൊഫൈലിൽ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ആണ്. അത് വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, നമുക്ക് നല്ല പേഴ്സണലി അറിയാവുന്നവർക്ക് മാത്രമേ ആ ഫോട്ടോ കണ്ടാൽ മനസ്സിലാവുള്ളൂ. അപ്പം ആ ഫോട്ടോ ഞാൻ ആ പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് ആർ വ്ളോഗ്സ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞപ്പം മെയിനായിട്ട് എസ് ആർ വ്ളോഗ്സ് വ്ളോഗുകളൊക്കെ ചെയ്യുന്ന ഒരുപാട് ചാനൽസിന്റെ താഴെ ചെന്ന് ഇങ്ങനെ കമന്റ് ഇട്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഈ പ്രൊഫൈൽ കാണിക്കുന്നത്.
ദേവിക പ്രവീണിന്റെ ഫോട്ടോ നമുക്ക് കിട്ടുകയാണെങ്കിൽ ദേവിക പ്രവീൺ ഇതേപോലത്തെ കമൻസുകൾ ഇനി വന്നിടുവാണെങ്കിൽ, ഞാൻ ഈ വീഡിയോയിൽ ദേവിക പ്രവീണിനെ പേഴ്സണലി ഒരുപാട് എനിക്ക് എനിക്ക് നല്ല രീതിയിൽ സംസാരിക്കണമെന്നുണ്ട്, പക്ഷെ ഒന്നും പറയുന്നില്ല. അത് എന്റെ മാന്യതയാണ്, എന്റെ മാന്യതയാണത്, ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതേപോലുള്ള കമൻസുകൾ, ദേവിക പ്രവീണിന്റെ ഫോട്ടോ എന്തായാലും ഞങ്ങൾ ഒപ്പിക്കും. ഇതുപോലത്തെ കമന്റുകൾ എന്റെ കുഞ്ഞിനെ പറഞ്ഞുകൊണ്ടോ അവളെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ദേവിക പ്രവീൺ ഇനി കമന്റ് ഇടുകയാണെങ്കിൽ ആ ഫോട്ടോ വെച്ചിട്ടായിരിക്കും നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നത്. കാരണം ഇവരുടെ കമന്റിന് താഴെ വന്ന് നമ്മുടെ ഫോളോവേഴ്സ്, നമ്മുടെ ഫാമിലി ഒരുപാട് കമൻസുകളും അവരെ ഇത് പറയുന്നത് തെറ്റാണെന്നുള്ള രീതിയിൽ കമന്റ് ഇട്ടിട്ട് പോലും അവരിത് നിർത്തിയില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് ദേവിക പ്രവീണിന് ഇത് സൂക്ഷിക്കണം. ഇനി ഇനി കമന്റ് ഇതേപോലെ ഇടരുത്. എനിക്കിഷ്ടമല്ല എന്റെ കുഞ്ഞിനെ ഇങ്ങനെ പറയുന്നത്, എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല അത്. എനിക്കത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല ഇങ്ങനത്തെ കമന്റുകൾ. ദേവിക പ്രവീൺ ഞാൻ വളരെ മാന്യമായ രീതിയിലാണ് പറയുന്നത്. ഇതേപോലുള്ള കമന്റുകൾ ഇനി ഇടരുത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ മഴയൊക്കെ ആയിട്ട് എല്ലാവരും തണുത്ത് കോച്ചിയൊക്കെ ആയിരിക്കും ഇടുന്ന, കോച്ചിയൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. പക്ഷെ കുഞ്ഞുങ്ങളെ എനിക്ക് ഇടയ്ക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ, കുഞ്ഞിനെ തണുപ്പ് തണുപ്പല്ലേ കുളിപ്പിച്ചാൽ അവൾക്ക് തണുക്കോ. പക്ഷെ കുറച്ച് ചൂടുവെള്ളമൊക്കെ ചൂടാക്കിയിട്ട് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കണം, കുളിപ്പിക്കാതിരിക്കരുത് കേട്ടോ. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്കത് ഫീൽ ചെയ്യാറുണ്ട്, അയ്യോ തണുപ്പല്ലേ, പിന്നെ തല കുളിപ്പിക്കണോ എന്നൊക്കെ എനിക്ക് എനിക്കൊരു ഡൗട്ട് വരാറുണ്ട്. പക്ഷെ അത് അങ്ങനെ ചെയ്യാ ചെയ്യാതിരിക്കരുത്. തല കുളിപ്പിക്കണം, ചൂടുവെള്ളം ചൂടാക്കിയെങ്കിലും കുഞ്ഞിന്റെ മേല് കഴുകിയിട്ട് തല കുളിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പൊ അതെനിക്ക് പറയാൻ പറയണമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.